Kerala Vision News കുടുംബശ്രീ മിഷനുമായി ചേർന്ന് നൽകുന്ന ഇൻഡൽ മണി കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ ജില്ലാതല വിതരണം പാലക്കാട്ട് നടന്നു. പാലക്കാട് കോസ്മോപൊളിറ്റൻ ക്ലബ് ഹാളിൽ നടന്ന പരിപാടി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്.
കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ വിതരണോദ്ഘാടനമാണ് പാലക്കാട് നടന്നത്. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ജനസംഖ്യയിൽ അറുപത് കോടി ജനങ്ങൾ ആശ്രയിക്കുന്നത് കാർഷിക മേഖലയെയാണ്. വാർത്തയിലൂടെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന കേരള വിഷൻ മാധ്യമരംഗത്ത് മാതൃകയാണെന്ന് മന്ത്രി പറഞ്ഞു.
കേരള വിഷൻ ചർച്ച ചെയ്യപ്പെടണം എന്നാണ് എനിക്ക് ജനങ്ങളോട് ഇത് എത്തിക്കണം. അല്ലാതെ വാർത്തയ്ക്ക് പ്രാധാന്യം അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയ വാർത്ത കാണൽ മാത്രമല്ല, ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് ഈ കേരള വിഷനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പരിപാടി നല്ല ഒരു പരിപാടിയാണ്.
തെരഞ്ഞെടുത്ത പത്ത് കുടുംബശ്രീ സംരംഭക യൂണിറ്റുകൾക്കുള്ള അവാർഡുകൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടി വിതരണം ചെയ്തു. ശ്രീ വിഷ്ണുമായ കൈത്തറി unit Karimpuzha, Archana kitchen tools Parali, Brindavan honey and food products Karimba, Ammu foods Pirayiri, Nirmithi മൺപാത്ര unit Anakkara, Aishwaryam construction consortium Nenmeni Kollengode, Shakti oil mill and flour mill Thiruvazhiyode, Valiya Kalliyampara, Sona fancy handmade ornaments Parali, Sarvodaya pre primary school Thenkara എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. വിജയികൾക്ക് ക്യാഷ് അവാർഡും മെഡലും പ്രശസ്തി പത്രവും സീരിയൽ സിനിമ വ്യവസായ രംഗത്തെ പ്രമുഖർ വിതരണം ചെയ്തു. Nenmara M L A K Babu അധ്യക്ഷനായി. ചിതറിക്കിടക്കുന്ന പ്രാദേശിക ചാനലുകളുടെ കൂട്ടായ്മയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ മറ്റു കോർപ്പറേറ്റുകൾക്ക് വെല്ലുവിളിയുയർത്തുന്ന മാധ്യമ സംരംഭമായി മാറിയെന്ന് എം എൽ എ പറഞ്ഞു. പ്രാദേശിക വാർത്തകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ കേരളത്തിന്റെ സ്വന്തം ചാനലാണ് കേരള വിഷൻ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചിതറിക്കിടക്കുന്ന പ്രാദേശിക ചാനലുകളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഇന്ത്യയിൽ അഭിമാനത്തോടുകൂടി മറ്റ് എല്ലാ മാധ്യമ കോർപ്പറേറ്റുകളെയും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് സാധാരണക്കാരായി നിൽക്കുകയും പ്രാദേശികപരമായ വാർത്തകൾ കൊണ്ട് ജനകീയമായി അടിത്തറയിടുകയും ജനമനസ്സുകളിൽ ഇടം നേടുകയും ചെയ്ത കേരളത്തിൻ്റെ കേരള വിഷൻ ചാനൽ ഇന്ന് അഞ്ചാമത് എത്തി നിൽക്കുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
എം എൽ എമാരായ K D Prasenan, Rahul Mamkootathil, SIDCO president K Vijayakrishnan, C O A സംസ്ഥാന vice president Rajmohan Mambra, Kerala Vision News chairman P S C B, Kerala Vision News M D Prijesh Achandi, ഡയറക്ടർമാരായ ഷുക്കൂർ കോളിക്കര, സുബ്രഹ്മണ്യൻ, C O A ജില്ലാ പ്രസിഡന്റ് രാജശേഖരൻ, സി ഒ എ ജില്ലാ സെക്രട്ടറി സിദ്ദിഖ് എച്ച്, സംസ്ഥാന കമ്മിറ്റി അംഗം മണികണ്ഠൻ, യെല്ലോ ക്ലൗഡ് മാനേജിംഗ് ഡയറക്ടർ അനിത പ്രസാദ്, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, പാലക്കാട് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
రాను రాను బొంబాయికి రాను రాను బొంబాయికి రాను.
തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളും ടെലിവിഷൻ സീരിയൽ താരങ്ങളും അണിനിരന്ന വർണ്ണാഭമായ കലാസന്ധ്യയും അരങ്ങേറി. Kerala Vision News, Palakkad.